ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനേ ഈ വീഡിയോയിലൊരു ഇൻട്രോ പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് കരുതി. കാര്യം വേറൊന്നുമല്ല, എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വീഡിയോയിലൊരു ഇൻട്രോ ഒന്നും പറഞ്ഞിട്ടില്ല, അപ്പോൾ അതുകൊണ്ടൊന്ന് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. നമുക്കധികം സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് വിളിച്ച് പറഞ്ഞതാട്ടോ പറയുന്നത്, വലിയ സംഭവമൊന്നുമല്ല. ഓക്കെ, എൻ്റെ പേര് സുജിത്ത് എന്നാണ്. അപ്പോൾ ഞാൻ നാട്ടിലൊരു ഫയർ ഫൈറ്റർ ആയിരുന്നു. ഇപ്പോൾ UK-യിൽ വന്നിട്ട് 2.5 വർഷമായി. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു, ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വലിയ വണ്ടി ഓടിക്കണം, ട്രക്ക് ലൈസൻസ് എടുക്കണം. രണ്ട് കാര്യമുണ്ട്, ഒരുവിധം നല്ല പെയ്ഡ് ജോബാണ്, ബുദ്ധിമുട്ടുണ്ട്, ഈസി അല്ല. ഞാൻ വിചാരിക്കുന്നു ഇപ്പം ഞാൻ ന്യൂ പാസ് ആയതുകൊണ്ട് എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹെവി വണ്ടികൾ അറിയപ്പെടുന്നത്, അതായത് ട്രെയിലർ അറിയപ്പെടുന്നത് C+E എന്ന കാറ്റഗറിയാണ്, അല്ലെങ്കിൽ ആർട്ടിക്കുലേറ്റ് ലോറി എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മുടെ സാധാ ലോറി ഉണ്ടല്ലോ, റിജിഡ് ലോറി, അതറിയപ്പെടുന്നത് ക്ലാസ് 2 എന്ന കാറ്റഗറിയിലാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാർ ലൈസൻസ് എടുത്ത് 6 മാസത്തിന് ശേഷം നമുക്ക് നേരിട്ട് ക്ലാസ് 1, അതായത് C+E ഈ ട്രെയിലർ ലൈസൻസ് നേരിട്ട് എടുക്കാവുന്നതാണ്. ആദ്യം, അതായത് 2021-ന് മുമ്പ് നമ്മൾ കാർ ലൈസൻസ് എടുത്ത് സാധാ ലോറി ലൈസൻസ് എടുത്തതിന് ശേഷം മാത്രമാണ് ട്രെയിലർ ലൈസൻസ് കിട്ടുകയുള്ളായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്, നേരിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് തിങ് ഫസ്റ്റ്, അപ്പോൾ നിങ്ങൾക്ക് കാർ ലൈസൻസ് ഉണ്ട്, 6 മാസം കഴിഞ്ഞു, നിങ്ങൾക്ക് ഹെവി ലൈസൻസ്, ഇവിടുത്തെ ഹെവി ലൈസൻസ് HGV licence എന്ന് അറിയപ്പെടും, LGV എന്ന് അറിയപ്പെടും കേട്ടോ. എടുക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പ്രൊവിഷണൽ ലൈസൻസ് എടുക്കുക എന്നുള്ളതാണ്. പ്രൊവിഷണൽ ലൈസൻസ് എടുക്കാൻ വളരെ ഈസിയാണ്, വേറെ ഒന്നുമില്ല. DVLAയുടെ സൈറ്റിൽ കയറുക, ഓൺലൈൻ സൈറ്റാണ്. അതിൽ കയറിയിട്ട് നമ്മുടെ ഇപ്പോഴത്തെ ലൈസൻസ് ഉണ്ടല്ലോ, അതിൻ്റെ അഡ്രസ്സ് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ട് ഫോം D2 D4 request ചെയ്യുക. അത് ഫ്രീ ആണ്, ഫ്രീ ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ലൈസൻസ് ഇരിക്കുന്ന അഡ്രസ്സിലോട്ട് അവർ ഈ ഫോം വിത്തിൻ 2 വീക്സിനുള്ളിൽ, 2 വീക്സ് എന്നാണ് പറയുന്നത്, പക്ഷേ 2 വീക്സ് എടുക്കാറില്ല, അതിന് മുന്നേ തന്നെ നമുക്ക് കിട്ടും. ഇതിൽ D4 എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ ഫോമാണ്. നമ്മൾ മെഡിക്കൽ ഫോം ഇതിനു വേണ്ടിയിട്ട് ഫില്ല് ചെയ്യേണ്ടതുണ്ട്. D2 എന്ന് പറഞ്ഞ ഫോം നമുക്ക് എന്താണ്, ഏത് കാറ്റഗറിക്കാണ് നമ്മൾ, ലോറിയാണോ ബസ്സാണോ, ഓരോ കാറ്റഗറി ഉണ്ടല്ലോ, അത് സ്പെസിഫൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഫോം ഞാൻ സൈഡ് സ്ക്രീനിൽ കാണിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെഡിക്കൽ ഫോം റിക്വസ്റ്റ് ചെയ്തു, രണ്ടാഴ്ച കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിൽ ഫോം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഫോം നമ്മൾ ഫില്ല് ചെയ്യണം. D2 form നമുക്ക് തന്നെ ഫില്ല് ചെയ്യാവുന്നുള്ളൂ. D4 നിങ്ങളുടെ GPയിൽ പോയിട്ട് ഡോക്ടറെ മെഡിക്കൽ റെക്കോർഡ് വെച്ചിട്ട് വേണം ചെയ്യാൻ. GPയിൽ നിങ്ങൾ പോകുമ്പോൾ ഐ ഡോക്ടറും കൂടി അവിടെ ഉണ്ടായിരിക്കണം, എന്നാലാണ് അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അത് അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈവറ്റ് ഡോക്ടേഴ്സ് ഉണ്ട്, ഡ്രൈവർ മെഡിക്കൽ എക്സാംസ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കിട്ടുന്നതാണ്. ഏകദേശം ഒരു 40 പൗണ്ട് ഉണ്ടാകുള്ളൂ, ആകുള്ളൂ നമുക്ക്. അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുക്കുമ്പോൾ ഇതിനെല്ലാം കൂടി അവർ ഒരുമിച്ച് ഒറ്റ ഫീസേ പറയുള്ളൂ. അപ്പോൾ അത് ഇത്തിരി കൂടുതലായിരിക്കും. നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ കുറഞ്ഞ എമൗണ്ടിന് നമുക്കിത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ ഫോമുകളെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മുടെ സിഗ്നേച്ചർ ഡ്യൂലി സൈൻഡ് ആയിരിക്കണം. അതിനുശേഷം ഈ രണ്ട് ഫോമുകളും നമ്മുടെ ഫോട്ടോ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസും കൂടി DVLAയുടെ ഓഫീസിലോട്ട് അയച്ചു കൊടുക്കണം. ഇത് അയച്ചു കൊടുത്ത് ഒരു 2-3 വീക്സിനുള്ളിൽ നിങ്ങളുടെ പ്രൊവിഷണൽ ലൈസൻസ് നിങ്ങൾക്ക് കിട്ടും. പ്രൊവിഷണൽ ലൈസൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സെയിം ലൈസൻസ് തന്നെയായിരിക്കും വരുന്നത്, പക്ഷെ ഓൺലൈനിൽ അത് അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് പ്രൊവിഷണലി ഇത്തരം വണ്ടികൾ ഡ്രൈവ് ചെയ്യാമെന്ന് അതിനകത്ത് നിങ്ങളുടെ ലൈസൻസിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും ഓൺലൈനിൽ. ഓക്കെ, അപ്പോൾ തിരിച്ച് ലൈസൻസ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് മൂവ് ചെയ്യാം. ഓക്കെ, നമ്മുടെ പ്രൊവിഷണൽ കിട്ടി, നമ്മുടെ കയ്യിൽ കിട്ടി. ഇനിയാണ് നമ്മുടെ മെയിൻ കാര്യപരിപാടികൾ ആരംഭിക്കുന്നത്. നമുക്ക് മൊത്തം 5 പാർട്ടാണ് ഈ ലൈസൻസ് എടുക്കാനുള്ളത്. ഇത് ഓരോന്നായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. ഇവിടെയാണ് നമുക്ക് സേവിങ്സ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇതിനകത്ത് പാർട്ട് 3 വരെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് ശേഷം മാത്രം നമ്മളൊരു ഡ്രൈവിംഗ് സ്കൂളിനെ അപ്രോച്ച് ചെയ്താൽ മതി. നമുക്ക് വളരെ നല്ലൊരു സേവിങ്സ് അത് നമുക്ക് ഉണ്ടാക്കി തരും. പാർട്ട് 1 എന്ന് പറയുന്നത് തിയറി ടെസ്റ്റാണ്. തിയറി ടെസ്റ്റിൽ തന്നെ 2 പാർട്ടുണ്ട്. അതിൽ പാർട്ട് 1-ൽ വരുന്നത് 100 ക്വസ്റ്റ്യൻസ്, മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ഉണ്ട്. വേരിയസ് സബ്ജക്റ്റിന് 14 ചാപ്റ്റേഴ്സ് ഉണ്ട്.
14 ചാപ്റ്റേഴ്സിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ vehicle handling, know your traffic signs, highway code, അങ്ങനെയുള്ള സംഭവങ്ങളാണ് വരുന്നത്. അതിനകത്ത് മൊത്തം ചാപ്റ്ററിൽ നിന്ന് 100 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതിനകത്ത് നമുക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് 85 മാർക്കാണ്. ഓൺലൈൻ എക്സാമിൻ്റെ ടൈം എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറും 55 മിനിറ്റുമാണ്. പാർട്ട് 1-ൽ തന്നെ രണ്ടാമത്തെ സംഭവമാണ് ഹസാർഡ് പ്രിസെപ്ഷൻ എന്ന് പറയുന്നത്. ഹസാർഡ് പ്രിസെപ്ഷനിൽ 19 വീഡിയോ ക്ലിപ്സ് നമുക്ക് തരും എക്സാമിന്. ഈ 19 വീഡിയോ ക്ലിപ്സിൽ അതായത് പൊട്ടൻഷ്യൽ ഹസാർഡ്സ് അല്ലെങ്കിൽ ഡെവലപ്പിംഗ് ഹസാർഡ്സ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അതായത് ഒരു ചെറിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിച്ചു പോകുന്നു, നമ്മുടെ സൈഡിൽ ഒരു കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് അപകടമൊന്നുമില്ല, ഓക്കെയാണ്. പക്ഷേ നമ്മൾ പാസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുകയാണ് അത് പെട്ടെന്ന് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു. അപ്പോൾ നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം. നമുക്ക് വേണ്ട എന്താ പറയുക പ്രിക്കോഷൻസ് എടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് ഹസാർഡ്സ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഈ 19 ക്ലിപ്സും 100 മാർക്കിൻ്റെയാണ്. അതിനകത്ത് നമുക്ക് ജയിക്കാൻ വേണ്ടത് 67 മാർക്കാണ്. 100-ൽ 67 മാർക്കാണ് വേണ്ടത്. അതിൽ 19-ൽ 5 മാർക്കായിരിക്കും ഓരോ ക്ലിപ്പിനും വരുന്നത്. 5 മാർക്ക്, 5 പോയിൻ്റാണ് മാക്സിമം നമുക്ക് ഇത് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ക്ലിപ്പിൽ 10 പോയിന്റുള്ള ക്ലിപ്പും ഉണ്ടാകും. Part 2 case study. Case study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സിനാരിയോ നമുക്ക് തരും. ഇപ്പോൾ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള റിയൽ സിനാരിയോസ് തരും. അപ്പോൾ ആ സിനാരിയോയിൽ നിന്നും നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കും. അപ്പോൾ എക്സാമിന് നമുക്ക് ചോദിക്കുന്നത് 7 കേസ് സ്റ്റഡീസ് ആയിരിക്കും ചോദിക്കുന്നത്. 7 കേസ് സ്റ്റഡീസിൽ ഓരോ കേസ് സ്റ്റഡീസിൽ നിന്ന് 5 മുതൽ 10 വരെ ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ ചോദിക്കാം. ഇതിൻ്റെ മാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 മാർക്കാണ് ടോട്ടൽ മാർക്ക്. ഔട്ട് ഓഫ് 50-ൽ നമുക്ക് 40 മാർക്സാണ് പാസ്സാകാൻ വേണ്ടത്. ഇതിൻ്റെ എക്സാമിൻ്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 hour 15 minutes ആണ്. ഈ പാർട്ട് 2 CPC case study പാസ്സായാൽ മാത്രമാണ് നമുക്ക് ലാസ്റ്റ് എക്സാമിൻ്റെ ലാസ്റ്റ് പാർട്ടായ CPC 4 എന്ന് പറഞ്ഞ മൊഡ്യൂളുണ്ട്. അതായത് പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷനും വെഹിക്കിൾ സേഫ്റ്റി ഒക്കെ ഉള്ളത്.
അത് പാസ്സായാൽ മാത്രമാണ് നമുക്ക് ആ എക്സാമിന് പങ്കെടുക്കാൻ പറ്റുള്ളൂ. CPC part 2 പാസ്സായാൽ മാത്രമാണ് CPC 4 നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ, അതായത് ലാസ്റ്റ് പേപ്പർ. ഓക്കെ, അപ്പോൾ ഈ എക്സാംസ്, ഈ 3 എക്സാംസ്, അതായത് തിയറിയുടെ 3 പാർട്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ എക്സാം ഡേറ്റ് എടുക്കാം. അല്ലെങ്കിൽ വേറെ വേറെ ദിവസങ്ങളിലായിട്ട് നമുക്ക് അവൈലബിൾ ഡേറ്റ് അനുസരിച്ച് അങ്ങനെ എടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ചെയ്തത് ഒറ്റ ദിവസം തന്നെ എടുത്തു എക്സാം എഴുതി. കാരണം നമുക്ക് ഈ ടെൻഷൻ പിന്നെയും കൊണ്ട് നടക്കണ്ടല്ലോ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ടെൻഷൻ ഫ്രീ ആകും. ഞാൻ വൺ ഡേ തന്നെ എല്ലാ എക്സാമും എടുത്തു, അങ്ങനെയാണ് പാസ്സായത്. ഇനി നമുക്കൊരു സംശയം ഉണ്ടാകും, എങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്യുക, എങ്ങനെയാണ് ഇതിന് എക്സാമിന് തയ്യാറെടുക്കുക എന്നുള്ളത്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ DVLAയുടെ സൈറ്റിൽ നിന്ന് തന്നെ അവരുടെ കോഴ്സ് മെറ്റീരിയൽ നമുക്ക് കിട്ടും. മന്ത്ലി സബ്സ്ക്രിപ്ഷൻ ബേസാണ്. ഞാൻ 1 മന്ത് സബ്സ്ക്രിപ്ഷൻ എടുത്തു. അതിനകത്ത് ഹൈവേ കോഡുകളും എല്ലാ സംഭവങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ തുടർന്ന ഒരു മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ടോപ്പിക്ക് വൺ ടൈം വായിച്ചു നോക്കി, അതിനുശേഷം എക്സാമിന് മുന്നുള്ള ഡേറ്റിന് മുന്നേ നമുക്ക് പറ്റാവുന്ന അത്ര മാക്സിമം മോക്ക് ടെസ്റ്റുകൾ നടത്തുക. മോക്ക് ടെസ്റ്റുകൾ നടത്തി ഞാൻ എക്സാമിന് മുന്നേ ഏകദേശം ഒരു 10-25 മോക്ക് ടെസ്റ്റ് നടത്തി. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 90-95 മാർക്സ് സ്കോർ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് എക്സാമിന് ഡേറ്റ് എടുക്കാം. നമ്മളൊരു ഷുവർ പാസ്സായിരിക്കും. ഓക്കെ, ഇത്ര സ്റ്റെപ്പ് വരെ, അതായത് ഈ തിയറിയുടെ പാർട്ട് വരെ നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ വലിയൊരു സേവിങ്സ് ആണ് കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതറിയില്ലായിരുന്നു. ഞാൻ നേരിട്ട് സ്കൂളിലൊക്കെ പോയി ഇത്തരം കാര്യങ്ങൾ ചെയ്ത കാരണം നല്ലൊരു എമൗണ്ട് എനിക്ക് ആയി. അത് ഞാൻ ലാസ്റ്റ് പറയാം എത്ര എനിക്ക് ചിലവായി എന്നുള്ളതൊക്കെ. ഓക്കെ, നമുക്ക് നമ്മുടെ തിയറി പാസ്സായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് വണ്ടിയിൽ പ്രാക്ടീസിന് എടുക്കാൻ പറ്റുള്ളൂ. ഒരു ഡ്രൈവിംഗ് സ്കൂളും തിയറി പാസ്സാകാതെ നമുക്ക് പ്രാക്ടീസ് തരില്ല. അതുപോലെ തന്നെ നമുക്ക് പ്രാക്ടിക്കലും ടെസ്റ്റിൻ്റെ ഡേറ്റ് എടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ തിയറി പാസ്സായി കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റുകൾ എല്ലാം നമ്മുടെ കയ്യിൽ അപ്പോൾ തന്നെ തിയറി പാസ്സാകുന്ന അപ്പം തന്നെ നമുക്ക് തരും, അവരുടെ സെൻറ്ററിൽ നിന്ന് അപ്പം തന്നെ തരും. അതിനുശേഷം ഏതെങ്കിലും നല്ല ഡ്രൈവിംഗ് സ്കൂൾ, അതായത് ഗവൺമെൻറ് അപ്രൂവ്ഡ് നല്ല ഡ്രൈവിംഗ് സ്കൂൾ അന്വേഷിക്കുക. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ഡ്രൈവിംഗ് സ്കൂൾ അന്വേഷിക്കാം. അപ്പോൾ ഏതിലാണ് ഏറ്റവും നിങ്ങൾക്ക് കൂടുതൽ ഓഫറുകൾ തരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കാം. അപ്പോൾ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോകുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്ത് പറയേണ്ടത്, ഞങ്ങൾ ഇത്ര സ്റ്റേജ് നമ്മൾ ക്ലിയർ ആയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ജസ്റ്റ് അടുത്ത പ്രാക്ടീസ് പ്ലസ് ടെസ്റ്റിനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അത് കാരണം കാറ് മാതിരിയല്ല. കാറാണെങ്കിൽ നമുക്കിപ്പോൾ സ്വന്തം കാറിലാണെങ്കിലും പോയിട്ട് നമുക്ക് ടെസ്റ്റൊക്കെ എടുക്കാം. പക്ഷേ ഇത് ഇത്രയും വലിയ വണ്ടി ഇതും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്തായാലും ഒരു ഡ്രൈവിംഗ് സ്കൂൾ ത്രൂ വഴി മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏതെങ്കിലും നല്ല ഡ്രൈവിംഗ് സ്കൂൾ നിങ്ങൾ കണ്ടുപിടിക്കുക. ഇനിയാണ് നമ്മുടെ പാർട്ട് 3, പാർട്ട് 3A അല്ലെങ്കിൽ ഓഫ് റോഡ് എക്സസൈസ് എന്ന് പറയും. ഇതാണ് എനിക്ക് ഏറ്റവും സന്തോഷം നൽകിയ സംഭവം. കാരണം ആദ്യമായിട്ട് നമ്മൾ വണ്ടി തൊടാൻ പോകുന്ന ആ സമയത്താണ് ഇത്ര വലിയൊരു വണ്ടി റോട്ടിലോടുന്ന, UK റോട്ടിലോടുന്ന വലിയ വാഹനങ്ങളിലൊന്നും നമ്മൾ ആദ്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പോകണല്ലോ. അപ്പോൾ 3A test എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഓഫ് റോഡ് ടെസ്റ്റ് എന്നും അറിയപ്പെടും. കാരണം നമ്മൾ അന്നേരത്ത് റോട്ടിൽ ഇറക്കല്ല, ഇവരുടെ യാർഡിൽ തന്നെ നമ്മൾ റിവേഴ്സിങ് ടെസ്റ്റാണ് അതിനകത്ത് എടുക്കുന്നത്. അത് ഏകദേശം 30 മിനിറ്റാണ് ഓഫ് റോഡ് ടെസ്റ്റിന് എടുക്കുന്നത്. അതിനകത്ത് വരുന്നത് നമ്മളൊരു എസ് ഷേപ്പിലുണ്ടല്ലോ റിവേഴ്സ് എടുക്കണം. നമ്മളൊരു ബേ പാർക്കിംഗ് മാതിരി എസ് ഷേപ്പിൽ റിവേഴ്സ് എടുത്തിട്ട്, അതായത് ലൈൻസ് മാർക്ക് ചെയ്തിട്ടുണ്ടാവും, യെല്ലോ ലൈൻസ് രണ്ട് വശത്തും. നമ്മുടെ റിവേഴ്സിങ്ങിന്റെ സമയത്ത് ഒരു സമയത്ത് പോലും നമ്മുടെ വീല് ഈ യെല്ലോ ലൈന് പുറത്തു പോകാൻ പാടില്ല. അങ്ങനെ വളരെ ശ്രദ്ധിച്ച് റിവേഴ്സ് എടുത്തിടണം. അതിന് ശേഷം നമ്മൾ ട്രെയിലർ കപ്ലിങ്ങും അൺകപ്ലിങ്ങും ചെയ്ത് കാണിക്കണം സേഫ് മെത്തേഡിൽ. അപ്പോൾ എനിക്ക് സംഭവിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും റിവേഴ്സാണ് പലർക്കും പാടായിട്ട് വന്നത്. ഞാൻ റിവേഴ്സ് ടെസ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായിരുന്നു. പക്ഷേ ഫോർവേഡ് ടെസ്റ്റ് എനിക്ക് 2-3 പ്രാവശ്യത്തെ അറ്റംപ്റ്റ് വേണ്ടി വന്നു. അങ്ങനെ നമ്മൾ 3A test പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ വാലിഡിറ്റി 6 മാസമുള്ളൂ. ഈ 6 മാസത്തിനുള്ളിൽ നമ്മൾ അടുത്ത ടെസ്റ്റ്, അടുത്ത പാർട്ട് 3B എന്ന് പറയും. 3B എന്ന് പറയുന്നതാണ് നമ്മുടെ ഫോർവേഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഓൺ റോഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് 6 മാസത്തിനുള്ളിൽ നമ്മൾ പാസ്സായിരിക്കണം. അപ്പോൾ അടുത്തത് പാർട്ട് 4 3B, അതായത് നമ്മുടെ ഫോർവേഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഓൺ റോഡ് ടെസ്റ്റ്. അതിനകത്ത് ടെസ്റ്റിൽ വരുന്നത് വെഹിക്കിൾ സേഫ്റ്റി ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. പിന്നെ 1 മണിക്കൂർ നമുക്ക് ഓൺ റോഡ് ടെസ്റ്റാണ്. അത് അവർ എല്ലാ റോട്ടിൽ കൂടെ various speed, various round abouts, various റോഡുകൾ, അതിലെ എല്ലാത്തിലേക്കൂടെയും നമ്മളെ വണ്ടി ഓടിപ്പിക്കും. ഓൺ റോഡ് ടെസ്റ്റിൽ നമുക്ക് മാക്സിമം 12 ഡ്രൈവിംഗ് ഫാൾട്ട്സ് അലൗഡാണ്. 12 എണ്ണം. 12 എണ്ണത്തിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫെയിലാകും.
ചിലർ 12 എണ്ണം വന്നു കഴിഞ്ഞാൽ തന്നെ ഫെയിലാക്കും. അതായത് സീരിയസ് ഫാൾട്ടല്ല, ചെറിയ ഫാൾട്ടുകൾ അലൗഡാണ്. പക്ഷേ മേജർ ഫാൾട്ടുകളോ സീരിയസ് ഫാൾട്ടുകളോ ഒന്നും തന്നെ വരാൻ പാടില്ല. ഓക്കെ, then നമ്മുടെ ലാസ്റ്റ് പാർട്ടാണ് പാർട്ട് 5, അതായത് CPC 4 എന്ന് പറയും, പ്രാക്ടിക്കൽ ഡെമോൺസ്ട്രേഷൻ. ഇത് ടെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ, ആദ്യത്തെ തിയറിയിലെ CPC 2 case studies പാസ്സായ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ വേണം, അത് കാണിച്ചിരിക്കണം. അതിനകത്ത് നമുക്ക് മെയിനായിട്ട് വരുന്നത് സേഫ് ലോഡിങ്, പിന്നെ ലോഡ്സ് എങ്ങനെ സെക്യൂർ ചെയ്യാം, അപ്രോപ്രിയേറ്റ് ലോക്കിംഗ് മെത്തേഡ് എന്നിവ ഉപയോഗിച്ചിട്ടുള്ളത്, ഇതെല്ലാം നമ്മൾ പ്രാക്ടിക്കൽ കാണിച്ചു കൊടുക്കണം അവർ ചോദിക്കുന്ന അനുസരിച്ച്. പിന്നെ നമ്മളിപ്പോൾ ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെയാണ് പോകുന്നതെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഈ എന്താ പറയുക ഇല്ലീഗൽ ട്രാഫിക്കിങ്, ഇല്ലീഗൽ ഇമിഗ്രൻസ് എന്നിവരെയൊക്കെ എങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് വേണ്ട പ്രിക്കോഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കും. പിന്നെ എങ്ങനെയാണ് എമർജൻസി സിറ്റുവേഷൻസ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് എന്ന് ചോദിക്കും. പിന്നെ vehicle walk around checks, vehicle safety checks എന്നിവയെല്ലാം നമ്മൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണം. ഈ CPC certificate കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 3B, അതായത് ലൈസൻസ് ഫോർവേഡ് ലൈസൻസും പാസ്സായി കഴിഞ്ഞാൽ ഈ കാർഡും ലൈസൻസും കൂടി നമുക്ക് ഡിജിറ്റൽ കാർഡായിട്ട് നമുക്ക് 2-3 വീക്സിനുള്ളിൽ നമ്മുടെ അഡ്രസ്സിലോട്ട് ഇവർ അയച്ചു തരും. ഇതിനെയാണ് ലൈസൻസ് പ്ലസ് അല്ലെങ്കിൽ CPC card, DQC card എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലൈസൻസ് എല്ലാം കിട്ടി. നമുക്കിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ആ ഫീൽഡ് തിരഞ്ഞെടുക്കുക എന്നുള്ളത്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വേറെ ഒരു സ്റ്റെപ്പും കൂടി ഇതിനകത്ത് ചെയ്തിരിക്കണം. ഓക്കെ, നമ്മൾ ലൈസൻസ് കിട്ടി, നമുക്ക് അടുത്ത ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മസ്റ്റായിട്ട് വേറൊരു സംഭവം കൂടി വേണം. അതാണ് ടാക്കോഗ്രാഫ്, ഡിജിറ്റൽ ടാക്കോഗ്രാഫ്. ഈ ഡിജിറ്റൽ ടാക്കോഗ്രാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവിംഗ് ടൈം മസ്റ്റായിട്ട് കീപ്പ് ചെയ്യുന്നതിനുള്ള കാർഡാണ്. അത് നമ്മൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ജോലിക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ. UK അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ നമുക്ക് ഡ്രൈവിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്ന ടൈം, ആക്ച്വൽ ഡ്രൈവിംഗ് ടൈം എന്ന് പറഞ്ഞാൽ 9 അവേഴ്സാണ് പെർ ഡേ. അതിനകത്ത് 9 അവേഴ്സിൽ തന്നെ കറക്റ്റ് 4.5 മണിക്കൂർ കഴിയുമ്പോൾ 45 മിനിറ്റ്സ് നമ്മൾ മസ്റ്റായിട്ടും ബ്രേക്ക് എടുത്തിരിക്കണം. ബ്രേക്ക് എടുക്കാതെ വണ്ടി ഓടിക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറഞ്ഞല്ലോ, സേഫ്റ്റി മെഷേഴ്സ് വളരെയധികം സ്ട്രിക്റ്റായിട്ട് നോക്കുന്ന കൺട്രിയാണ്.
അതായത് പബ്ലിക് സേഫ്റ്റിക്കും ഡ്രൈവറുടെ സേഫ്റ്റിക്കും റോഡ് സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ് ഇത് മസ്റ്റായിട്ട് കീപ്പ് ചെയ്യുന്നത്. നമ്മൾ ഈ ടാക്കോഗ്രാഫ് ആൾട്ടർ ചെയ്യുകയോ അല്ലെങ്കിൽ ടൈം തെറ്റിച്ച് ഓടുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെവി പെനാൽറ്റിയോ ലൈസൻസ് തന്നെ നമ്മുടെ ക്യാൻസലായി പോകും. അപ്പോൾ ഇത് ഡിജിറ്റലി നമുക്കും അതുപോലെ തന്നെ DVLA അതോറിറ്റിക്കും ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ടാക്കോഗ്രാഫ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ടാക്കോഗ്രാഫ് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ DVLAയുടെ സൈറ്റിൽ കയറാൻ, നമ്മുടെ ലൈസൻസ് വന്നതിന് ശേഷം നമ്മുടെ ലൈസൻസ് നമ്പറും ഡീറ്റെയിൽസും കൊടുക്കുക. അതിനുശേഷം ഓൺലൈൻ ഒരു ഫീസുണ്ട് ടാക്കോഗ്രാഫിന്, 32 പൗണ്ടാണ് അതിന് വരുന്നത്. ഈ 32 പൗണ്ട് അടച്ച് 2-3 വീക്സിനുള്ളിൽ നമുക്ക് ടാക്കോഗ്രാഫ് നമ്മുടെ അഡ്രസ്സിൽ വരുന്നതാണ്. ടാക്കോഗ്രാഫിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ പിന്നീട് ഞാൻ ചെയ്യാം. ഇനി കുറച്ച് ജനറലായിട്ടുള്ള കാര്യങ്ങളും ഞാൻ ലൈസൻസ് എടുത്തപ്പോൾ എനിക്കെന്ത് ചിലവായെന്ന കാര്യങ്ങളും കൂടി നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. ഈ നമ്മുടെ ഹെവി ലൈസൻസ് ഉണ്ടല്ലോ, വാലിഡ് 5 വർഷമാണ് വാലിഡ് ആയിരിക്കുന്നത്. 5 വർഷം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് റിന്യൂ ചെയ്യണം. അപ്പോൾ 45 വയസ്സ് വരെ നമുക്ക് റിന്യൂവൽ ടൈമിൽ മെഡിക്കൽ ഡിക്ലറേഷൻ ഫോം നമ്മൾ തന്നെ സൈൻ ചെയ്ത് കൊടുത്താൽ മതി. 45 വയസ്സിന് ശേഷമാണെങ്കിൽ ലൈസൻസ് പുതുക്കുമ്പോൾ നമ്മൾ നേരത്തെ D4 നമ്മൾ ചെയ്ത മാതിരി തന്നെ മെഡിക്കൽ റിപ്പോർട്ട് കൊടുക്കണം ഓരോ പ്രാവശ്യവും. ഓക്കെ, അതിനുശേഷം 65 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവരി ഇയർ ഉണ്ടല്ലോ, എല്ലാ വർഷവും നമ്മൾ DVLAക്ക് ഈ മെഡിക്കൽ എക്സാമിനേഷൻ റിപ്പോർട്ട് അയച്ചു കൊടുക്കണം. നമ്മൾ ഡ്രൈവ് ചെയ്യാൻ ഫിറ്റാണ്, സൈറ്റും എല്ലാം ഐസൈറ്റ് എല്ലാം ക്ലിയർ ആണെന്നുള്ള ഇത് നമ്മൾ അയച്ചു കൊടുക്കണം. ഓക്കെ, ഇനി ഞാൻ പറയാം, ഇത്രയൊക്കെ പ്രഭാഷണം നടത്തിയ എനിക്ക് എന്ത് ചിലവായെന്ന് ഞാൻ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്ക് കാര്യങ്ങൾ ഒന്നും അറിയില്ല, ഇങ്ങനത്തെ ഇത്രം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. നമ്മളിപ്പോൾ ഇത് നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ലൈസൻസ് എങ്ങനെ എടുക്കണം. അപ്പോൾ ഈ ഇത്രയും എമൗണ്ടൊക്കെ എനിക്ക് നോർമലി ഇതിൻ്റെ ലൈസൻസ് എടുക്കാൻ കാർ ലൈസൻസിനേലൊക്കെ നല്ല പൈസയുണ്ട്, എനിക്കറിയാം അത്. അതുകൊണ്ട് ഇങ്ങനെ കുറേയൊക്കെ നീണ്ട് നീണ്ടൊക്കെ പോയിരുന്നു നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടൊക്കെ. അപ്പം അങ്ങനെ ചെന്ന് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒറ്റ പാക്കേജ് എനിക്ക് 3500 പൗണ്ട്സ് ആയിരുന്നു. അതായത് ഏകദേശം ഒരു 3.5 ലക്ഷം രൂപ അങ്ങനെ. അപ്പോൾ അതല്ല എനിക്ക് ആക്ച്വലി ചിലവായത്. കാരണം ഞാൻ തേർഡ് അറ്റംപ്റ്റിലാണ് എനിക്ക് 3B, അതായത് ഓൺ റോഡ് ടെസ്റ്റ് ഞാൻ പാസ്സായത്. ബാക്കി എല്ലാ പാർട്ടും ബാക്കി എല്ലാ പേപ്പറുകളും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഞാൻ പാസ്സായിരുന്നു. ഇത് മാത്രം തേർഡ് അറ്റംപ്റ്റിൽ ആ ബാഡ് ലക്ക് കൊണ്ട് വീണ്ടും ഓരോ ഇതിനും എനിക്ക് പൈസ ഓരോ റീടെസ്റ്റിനും വണ്ടിയുടെ റെൻറ്റും ഒക്കെ കൂടി അടയ്ക്കേണ്ടി വന്നു. അങ്ങനെ എനിക്ക് ടോട്ടൽ ചിലവായത് ഏകദേശം 4.25 ലക്ഷം രൂപയാണ് എനിക്ക് ചിലവായത്. അപ്പോൾ എനിക്ക് പറ്റിയ എത്ര അബദ്ധങ്ങളും ഇതൊക്കെ മാക്സിമം കുറച്ച് ഒഴിവാക്കി നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ വിവരിച്ചത്. അപ്പോൾ ഓൾ the best. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. അതുപോലെ തന്നെ ഹാപ്പി ഡ്രൈവിംഗ്, സേഫ് ഡ്രൈവിംഗ്.